ബ്രോ, എങ്ങനെയുണ്ട് മൂവി?
നല്ല മൂവി, നല്ല മൂവി. ശരിക്കും ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊരു പുതിയൊരു ഒരു ഒരു ഇതിങ്ങനെ പറയാൻ പറ്റും, നമ്മൾ ആ പുതുമയുണ്ട്. മീൻസ് ഇപ്പൊ കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മൾക്ക് സെറഗോസി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അതിൽ വരുന്ന പ്രശ്നങ്ങൾ ശരിക്കും അത് പുതുതായിട്ട് ഇങ്ങനെ ഒരു പറയാൻ തോന്നിയ സബ്ജക്റ്റ് ഡയറക്ടർ അപ്രീഷിയബിൾ ആണ്. പിന്നെ ക്യാമറ ഒരു രക്ഷയില്ല. ഇടുക്കിയൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഇപ്പോൾ ഒന്നും അവിടെ പോയി കാണാൻ തോന്നുന്ന ഇൻസ്പയറിംഗ് ആയ ഒരു മൂവിയാണ്. പിന്നെ ടച്ചിങ് ഭയങ്കര, ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര നമുക്ക് ഒരു ടച്ച് തോന്നുന്ന പോലെ ഫീൽ കൊണ്ടുപോയിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ശരിക്കും നല്ല പടങ്ങൾ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഇത് വിജയിപ്പിക്കുക. ബാക്കി നമ്മൾ എന്താ കൊമേഴ്ഷ്യൽ സംഭവങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെയുള്ള നല്ല പടങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഡയറക്ടേഴ്സിൻ്റെ ക്രിയേറ്റിവിറ്റിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ടച്ചിങ് സാധനം. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
നമ്മളെ രണ്ടാം യാമത്തിലെ എന്തെങ്കിലും ഒരു
രണ്ടാംയാമം ശരിക്കും ഭയങ്കര ഹാപ്പിയാണ്. ഈ മാസം ലാസ്റ്റ് റിലീസ് ചെയ്യുകയാണ്. സ്വാസികയാണ് നായിക. അതിലും നല്ല വിഷ്വൽ അഴകപ്പൻ സാറാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്. ഭയങ്കര ബ്യൂട്ടി ആയിട്ട് നേമം പുഷ്പരാജ് സാർ ഡയറക്റ്റ് ചെയ്തു.
നേമം പുഷ്പരാജല്ലേ സാർ?
പിന്നെ ഗോപാൽ സാർ ആണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ മാസം നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് ലാസ്റ്റ് കാണാം. എല്ലാവരും ആ നായികയായിട്ടാ ചെയ്യുന്നത്.
സ്വാസിക നായികയാണോ? നായികയാണോ?
അതെ, എൻ്റെ പേരാണ്.
അല്ല, ചേട്ടന്റെ പേരാണോ?
മറ്റേ യക്ഷി ഞാനകത്ത് മേഘനരാജായിരുന്നു. ഇതിനകത്ത് ഇപ്പം സ്വാസിക നായികയായിട്ട് വരുന്നു.
മേഘന രാജായിട്ട് കോണ്ടാക്ട് ഉണ്ടോ എപ്പോഴും?
മേഘനരാജ് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. കുറേ വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ ഷോ ഇപ്പം ഫോർത്ത് മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ തലേ ദിവസം മീറ്റ് ചെയ്യാൻ പറ്റി. നമ്മൾ കുറേ നേരം കാണാൻ പറ്റി. ഇപ്പം എന്തോ സുരേഷ് ഉണ്ടാകുന്ന പ്രോജക്റ്റിൽ എങ്ങാണ്ടോ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം എനിക്ക് നെക്സ്റ്റ് ഈ മന്ത് വരും എന്ന് പറഞ്ഞു. അപ്പം ഇനി കാണുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് വിളിക്കാമേ.
കൊച്ചിയിൽ വരുന്നുണ്ടല്ലേ? കൊച്ചിയിൽ വരുന്നുണ്ടല്ലേ? വിളിക്കും.
കൊച്ചി വരും. അപ്പോൾ നമുക്കൊന്നുകൂടെ പറ്റുമെങ്കിൽ നമുക്കൊന്ന് കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് കാണാം. നമുക്ക് കുറേ നാളുകൾക്ക് ശേഷം കണ്ട ഒരു ഇതായിരിക്കും.
ഈ സ്വാസികയായിട്ട് റൊമാൻറ്റിക് സീനൊക്കെ ഉണ്ടോ?
സ്വാസികയായിട്ട് അങ്ങനെ ഒരു റൊമാൻറ്റിക് സീനൊന്നും ചെയ്തിട്ടില്ല. ഒരു സോങ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും അങ്ങനെ അതൊരു വേറൊരു നല്ലൊരു വേറെ കോൺസെപ്റ്റിൽ പോകുന്നൊരു പടമാണ്. പക്ഷെ എങ്കിലും ആ ഒരു പെയറാണ് നമ്മൾ ആ റൊമാൻസ്, ആ ഒരു പ്രേമവും സ്നേഹവും തന്നെയാണ്. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ okay bro, all the best.
ശരി, thank you, thank you so much. Thank you, thank you.
പ്രൊമോഷനൊക്കെ വരുമ്പോൾ വിളിക്കും.
ഉറപ്പായും ഉറപ്പായും എല്ലാവരും വരിക, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുക. Thank you so much.
Okay, thank you.
Thank you, thank you.